കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ഉത്തർപ്രദേശിൽ നിന്നുള്ള BJPയുടെ MP Sudhanshu Trivedi എന്ന അംഗം അതീവ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ചത്. ഇന്ത്യയിൽ പാർലമെൻറ്റ് സമ്മേളിക്കുന്ന ദിവസങ്ങൾക്ക് കുറച്ച് ദിവസം മുമ്പ് ഏതെങ്കിലും വിദേശ മാധ്യമങ്ങൾ വഴി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഡീപ് സ്റ്റേറ്റോ അല്ലെങ്കിൽ സോറസിൻ്റെ ആളുകളോ അവരുടെ ഗ്രൂപ്പുകളോ ഏതെങ്കിലും ഒരു വാർത്ത പ്രചരിപ്പിക്കുന്നു. ഇവിടുത്തെ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി അത് ഏറ്റുപിടിച്ചുകൊണ്ട് വലിയ പത്രസമ്മേളനം നടത്തുന്നു. പിന്നെ ആ പേര് പറഞ്ഞുകൊണ്ടായിരിക്കും പാർലമെൻറ്റിൽ ഇവർ സഭ സ്തംഭിപ്പിക്കുന്നത്. നമുക്കറിയാം, ഒരു ജനാധിപത്യ രാജ്യത്ത് പാർലമെൻറ്റ് സമ്മേളനങ്ങളുടെ വില, രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ കുതിപ്പിന് കാരണമാവുന്ന പല തീരുമാനങ്ങളും എടുക്കുന്നത് പാർലമെൻറ്റിലാണ്. ആ പാർലമെൻറ്റ് നടക്കാതിരുന്നാൽ അല്ലെങ്കിൽ അവിടെ പാർലമെൻറ്റ് സ്തംഭിപ്പിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കൃത്യമായിട്ട് ഞാൻ പറയുന്നു, ഇവിടെ പ്രധാനപ്പെട്ട പാർലമെൻറ്റ് സമ്മേളനങ്ങൾ നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും ആസൂത്രിതമായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ഒന്നുകിൽ രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോകും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വിദേശത്തുള്ള സുഹൃത്തുക്കൾ കൃത്യമായും ആ ദിവസം കണക്കാക്കി ഏതെങ്കിലും വാർത്തകൾ പടച്ചുവിടും. ഇവിടെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അരങ്ങേറിയ ഓരോ സംഭവത്തിലും കൃത്യമായിട്ടുള്ള ആസൂത്രണമുണ്ടായിരുന്നു. കർഷക സമരത്തിൻ്റെ കാലത്തും പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ കാലത്തും പെഗാസസ് വാർത്ത വന്നത്, അദാനിക്കെതിരെയുള്ള വാർത്ത വന്നത്, പിന്നെ ഹിൻഡൻബർഗിൻ്റെ വാർത്ത വന്നത്, കോവിഡ് വാക്സിൻ്റെ കാലത്ത്, അങ്ങനെ ഓരോ സമയത്തും കൃത്യമായും അവർ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കും. മണിപ്പൂർ കലാപ വാർത്തകൾ. പക്ഷേ അതൊക്കെ പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സമയങ്ങൾ നോക്കിയല്ല, പാർലമെൻറ്റ് സമ്മേളനം നടക്കാൻ പോകുന്നു എന്ന് ഉറപ്പിച്ചതിന് ശേഷം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരിക്കും അവരിത്തരം വാർത്തകൾ പുറത്തേക്ക് വിടുന്നത്. തുടർന്ന് രാഹുൽ ഗാന്ധി വലിയ സംഭവം പോലെ ഇതൊക്കെ ഏറ്റുപിടിച്ച് പത്രസമ്മേളനം നടത്തുന്നു. എന്നിട്ട് അവരുടെ ഇക്കോ സിസ്റ്റം വഴി ഇത് രാജ്യത്ത് മുഴുവൻ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നു. പിന്നെ ആ പേര് പറഞ്ഞുകൊണ്ട് പാർലമെൻറ്റ് സ്തംഭിപ്പിക്കുന്നു. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷത്തിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഏതാണ്ട് പാർലമെൻറ്റിൽ ഒറ്റപ്പെട്ട പോലെ ഇരിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് അദാനിക്കെതിരെയുള്ള ആ റിപ്പോർട്ട് പൊക്കി പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും അദാനിയുമായി ചേർന്നുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരുകൾ പല സംരംഭങ്ങളും ചെയ്യുന്നുണ്ട്. അവർക്ക് ഇതിലെ അപകടം മനസ്സിലായപ്പോൾ പലരും കോൺഗ്രസിനോട് വിമുഖത കാണിച്ചപ്പോഴാണ് ഇപ്പോൾ കോൺഗ്രസ് ഒറ്റപ്പെട്ട രീതിയിലാവുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പാർലമെൻറ്റ് സമ്മേളനങ്ങൾ നടക്കുന്ന ദിവസവും അതിനോട് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലുമാണ് ഈ സംഗതികൾ കൃത്യമായും അരങ്ങേറുന്നത് എന്നാണ്. എന്നാൽ പാർലമെൻറ്റ് സമ്മേളിക്കാത്ത ഒരുപാട് ദിവസങ്ങൾ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ രാഹുൽ ഗാന്ധി നിശബ്ദനാണ്. പാർലമെൻറ്റ് എപ്പോൾ സമ്മേളിക്കുന്നുവോ അപ്പോഴാണ് ഇവർ ആക്റ്റീവാകുന്നത്. അത് കൃത്യമായും രാജ്യത്തിനെ പിന്നോട്ടടിക്കാൻ വേണ്ടി തന്നെയാണ്. ഈ രാജ്യത്തെ വ്യവസായികൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് പലയിടത്തും വ്യവസായങ്ങൾ ചെയ്യാനുണ്ട്. അവരെ തകർക്കാൻ മറ്റു രാജ്യങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെയാണ് നിർഭാഗ്യവശാൽ നമ്മളിവിടെ കാണുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിലുള്ള സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ വിദേശ സുഹൃത്തുക്കളുമായിട്ടാണ് ബന്ധം. അത് പക്ഷേ കോൺഗ്രസ് മനസ്സിലാക്കുന്നില്ല. എന്നാൽ നമ്മുടെ ഭാഗ്യം മറ്റു പാർട്ടിക്കാർ അതിപ്പോൾ മനസ്സിലാക്കി വരുന്നു എന്നതാണ്. അങ്ങനെ തികച്ചും രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അസന്നിഗ്ധമായിട്ട് തന്നെ പറയാൻ സാധിക്കും.